നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ വെട്ടിയ സ്ട്രെയിറ്റ് പാൻറ്റിൻ്റെ stitching video ആണ് കാണിക്കാൻ പോകുന്നത്. ആദ്യം നമ്മൾ നോച്ചിട്ടായിരുന്നു നമ്മൾ ഫ്രണ്ട് പാർട്ടിന്. ആ ഫ്രണ്ട് പാർട്ടിൻ്റെ കുഴിച്ചു വെട്ടിയ ഭാഗം നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. ആദ്യം ആദ്യം ചെയ്യേണ്ട കുഴിച്ചു വെട്ടിയ ഭാഗം സ്റ്റിച്ച് ചെയ്തെടുക്കണം. ഡബിൾ സ്റ്റിച്ച് കൊടുക്കണം, അല്ലെങ്കിൽ ലോക്ക് ചെയ്ത് വേണം. ഇത് നല്ല കോട്ടൺ തുണി ആയതുകൊണ്ട് ഡബിൾ സ്റ്റിച്ചേ ഞാൻ ചെയ്യുന്നുള്ളൂ. കോട്ടൺ തുണി അല്ലെങ്കിൽ ഉറപ്പായിട്ടും ലോക്കും കൂടെ ചെയ്യണം, അല്ലെങ്കിൽ വിട്ടു പോകാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ രണ്ട് ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുക്കണം. പിന്നെ വീഡിയോ ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യാൻ മറക്കണ്ട. വളരെ സിമ്പിളാണ്. ആദ്യം നമുക്കൊരു ബുദ്ധിമുട്ട് തോന്നുന്നേ ഉള്ളൂ, പിന്നെ നമുക്കിത് ഈസി ആയിട്ട് തോന്നും കേട്ടോ. അതിൻ്റെ പ്രത്യേകിച്ചും ആ കാലിൻ്റെ അതിൻ്റെ പെർഫെക്ഷൻ വരുന്നത് വെച്ചാൽ അടിയിലത്തെ സ്ലിറ്റ് ഭാഗമാണ്. ചെറിയൊരു സ്ലിറ്റ് ഇടുമല്ലോ നമ്മൾ അടി, അതിൻ്റെ അടിവശം, അതാണ് ഏറ്റവും ഭംഗിയുള്ള അതിൻ്റെ ഭാഗം. അതിനാണ് ഇച്ചിരി ബുദ്ധിമുട്ട്. അത് ഞാൻ കാണിച്ചു തരാം. ഇനി അതിൻ്റെ ചെറിയൊരു ഷോർട്ട് വീഡിയോ അത് മാത്രമായിട്ട് ഇടണമെന്ന് ഞാൻ വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് നിങ്ങൾ മനസ്സിലായില്ലെങ്കിൽ നിങ്ങൾ പറയുക, ഞാനതൊന്നുകൂടെ വീഡിയോ ആയിട്ട് ഇടുന്നതായിരിക്കും അത് മാത്രം. അപ്പോൾ അത് കുറച്ചുകൂടെ വേറൊരു കളറ് അല്ലെങ്കിൽ ഇട്ട് കഴിയുമ്പോൾ, ഇതിപ്പോൾ ഈ സെയിം കളർ വെച്ചല്ലേ നമ്മൾ അടിക്കുന്നത്, അപ്പോൾ അതിൻ്റെ ഒരു വ്യത്യാസം മനസ്സിലായെന്ന് വരത്തില്ല ചിലപ്പം. പക്ഷേ അത് വേറൊരു കളറിൽ ഞാനത് കാണിച്ചു തരാം. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫ്രണ്ട് പാർട്ടിലെ പോക്കറ്റ് അറ്റാച്ച് അറ്റാച്ച് ചെയ്യണം. എപ്പോഴും വലതുവശത്താണ് നമ്മുടെ പോക്കറ്റ് വരുന്നത്. പോക്കറ്റ് നമ്മൾ പന്ത്രണ്ട് ഇഞ്ച് നീളത്തിലും ആറ് ഇഞ്ച് വീതിയിലും പോക്കറ്റ് വെട്ടിയെടുത്തിട്ട് ഒരു വശം സ്ട്രെയിറ്റും ഒരു വശം കുറച്ച് കർവ്ഡായിട്ടായിരിക്കും. ആ കർവ്ഡായിട്ടുള്ള ഭാഗം നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തെടുക്കുന്നു. ആ പന്ത്രണ്ട് ഓർത്തണം, പന്ത്രണ്ട് ഇഞ്ച് നീളം, ആറ് ഇഞ്ച് വീതി, ഇത്രയാണ് നമ്മൾ പോക്കറ്റിനുള്ള പീസ് എടുക്കുന്നത്. ഒരു വശം സ്ട്രെയിറ്റ് ആയിരിക്കും, ഒരു വശം വളച്ച് വെട്ടിയതായിരിക്കും. അപ്പോൾ അങ്ങനെ നമ്മൾ എടുക്കുന്നു. അതിൻ്റെ ഫ്രണ്ട് ഫ്രണ്ട് പാർട്ടിൻ്റെ ഫ്രണ്ട് വശത്ത്, അതായത് നല്ല വശത്ത് കണ്ടോ, സ്റ്റിച്ച് ചെയ്ത വശം കണ്ടോ, നല്ല വശത്ത് നല്ല വശത്താണ് നമ്മൾ ഈ പോക്കറ്റ് വെച്ച് കൊടുക്കുന്നത്. ഒരു ഇഞ്ച് താഴ്ത്തി ഒരു വരയിടുക. ഒരു ഒരു ഇഞ്ച് താഴ്ത്തി വരയിട്ടിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. ആദ്യം ചെയ്യേണ്ടത് എന്നാണെന്നറിയോ, നമ്മൾ തിരിച്ചൊന്നും വേണ്ട, ആ തയ്ച്ച ഭാഗം തന്നെ ഇട്ടേക്കുന്നത്, അകം ഭാഗമൊന്നുമല്ല, തയ്ച്ച ഭാഗം തന്നെ നേരെ, അതായത് ആ അതിനോട് ചേർത്ത് തന്നെ, അതായത് താത്തൊന്നും വെക്കരുത്, കാരണം അതിൻ്റെ മുകളിൽ നമ്മൾ പടിയടിക്കാനുള്ളതല്ലേ. അപ്പോൾ നേരെ തന്നെ പടിക്കകത്ത് അത് കയറിപ്പോകണം, അതിന് വേണ്ടിയിട്ട് ആ പടിയെ നേരെ തന്നെ നമ്മൾ ആദ്യം എടുത്തു വെക്കുന്നു. എന്നിട്ട് അകം അകം അതായത് അകഭാഗം കണ്ടോ, മനസ്സിലാവുന്നുണ്ടെന്ന് വിചാരിക്കുന്നു. ഒരു ഇഞ്ച് താഴ്ത്തി, ഇവിടെയാണ് ഞാൻ പറഞ്ഞത് ഒരു ഇഞ്ച് താഴ്ത്തി വേണം വെക്കാനേ, കാരണം നമ്മളല്ലെങ്കിൽ സ്റ്റിച്ചിനകത്തായി പോകും. പടി വെക്കുമ്പോൾ അതിനകത്തായി പോകും. ഒരു ഇഞ്ച് താഴ്ച വേണം നമ്മൾ പോക്കറ്റിനുള്ള, നമ്മൾ സാധനമൊക്കെ ഇടാനുള്ള കൈയൊക്കെ ഇറക്കാനുള്ള ഭാഗം നമ്മൾ തയ്ക്കാൻ വേണ്ടി പോവുകയാണ്. അത് ആറ് ഇഞ്ചാണ് അതിൻ്റെ നീളം വരുന്നത്, ആറ് ഇഞ്ച്. ഓക്കെ, ആറ് ഇഞ്ച് താഴ്ത്തി അര ഇഞ്ച് അകലത്തിലൊരു വരയിടുന്നു. കാണുമ്പോൾ മനസ്സിലാവും, മനസ്സിലാവാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഞാനീ പറയുന്നത്. പോക്കറ്റ് വെച്ചാണ് ഇപ്പോൾ എല്ലാവർക്കും വേണ്ടത്, അതുകൊണ്ട് പോക്കറ്റ് വെച്ച് തന്നെ തയ്ച്ച് പഠിച്ചു. ഓക്കെ, ഇങ്ങനെ തന്നെയാണ് തയ്ക്കേണ്ടത് കേട്ടോ. ആ വരയിട്ടിരിക്കുന്ന ഭാഗത്തൂടെ മാത്രം തയ്ക്കുക, മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? വരയിട്ട ഭാഗത്തൂടെ മാത്രം നമ്മൾ തയ്ച്ചു കൊടുക്കുന്നു.
അത് അങ്ങനെ തന്നെ തയ്ച്ചെടുക്കണം. ഒരു ഇഞ്ച് താഴ്ചയിലാണ്. നോക്കിയാൽ മോളിൽ ചില സ്ഥലം വിട്ടിട്ടുണ്ട്, ഓർത്തോളമല്ലോ. അപ്പം അങ്ങനെ നമ്മൾ തയ്ച്ച് എടുത്തിട്ടുണ്ട്. തയ്ക്കുന്നൊന്നും കാണിക്കേണ്ട കാര്യമില്ല, ആ വരയിൽ കൂടെ തന്നെ തയ്ച്ച് പോയാൽ മതി, അതിന് പ്രത്യേകിച്ച് ചിന്തിക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ ഓർക്കണം, ആ വരയ്ക്കകത്ത്, അതായത് സ്റ്റിച്ചിൻ്റെ അകത്താണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. സ്റ്റിച്ചിൻ്റെ അകത്ത്, സ്റ്റിച്ചിൻ്റെ വെളിയിലല്ല, സ്റ്റിച്ചിനകത്താണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അതിൻ്റെ സ്റ്റിച്ച് കട്ട് ചെയ്യാത്ത രീതിയിൽ അടുപ്പിച്ച് ചേർത്ത് കട്ട് ചെയ്യണം. നമ്മൾ നെക്കൊക്കെ കട്ട് ചെയ്യത്തില്ലേ തിരിച്ചിടാൻ വേണ്ടി, അതുപോലെ തന്നെ നേ നന്നായിട്ട് അടുപ്പിച്ച് സ്റ്റിച്ചിലോട്ട് കത്രിക കൊള്ളാത്ത രീതിയിൽ എടുക്കണം. ഇനി നമുക്ക് ആ പോക്കറ്റ് തിരിച്ചിടാം. അത്രയും കട്ട് ചെയ്തിട്ടുണ്ട് അല്ലേ? അവിടെ വൃത്തിയായിട്ട് കിട്ടാനാണ്, അല്ലേ ഇവിടെ വളഞ്ഞ് കിട്ടത്തില്ല, അതിന് വേണ്ടിയിട്ടാണ്. ഇനി നമുക്ക് ആ പോക്കറ്റ് തിരിച്ചിടാം. പോക്കറ്റ് സ്റ്റിച്ച് അകത്താക്കി നമ്മൾ നന്നായിട്ട് സ്റ്റിച്ച് വേണമെങ്കിൽ ഒന്ന് തേച്ച് കേൾക്കുന്നതൊക്കെ നല്ലതാണ്, അതിനൊക്കെ സമയമുള്ളവർക്ക്. എനിക്കതിന് സമയമില്ലാത്തതുകൊണ്ട് ഞാനതൊന്നും ചെയ്യുന്നില്ല. എന്നിട്ട് ആദ്യം മുകളിലത്തെ പീസ് ഒരേപോലെ എടുത്ത് അടിച്ചു വെക്കണം. മുകളിലെ മൂന്ന് പീസ് വരുമല്ലോ, ഫ്രണ്ട് പീസിൻ്റെ ഒന്നും പോക്കറ്റിൻ്റെ രണ്ട് പീസും കൂടെ, ദേ മൂന്ന് പീസും കൂടെ ചേർത്ത് മുകൾ വശത്ത് അങ്ങ് അടിച്ച് ഫി ഫിക്സ് ചെയ്ത് വെച്ചാലുണ്ടല്ലോ നമുക്ക് താഴോട്ട് തയ്ക്കാൻ കുറച്ച് എളുപ്പമുണ്ട്. മനസ്സിലാവുന്നുണ്ടല്ലോ അല്ലേ? മുകൾ വശത്തോട്ട് നമ്മൾ അകത്തോട്ടല്ലേ പോക്കറ്റ് വരുന്നത്, ആ പോക്കറ്റ് നമ്മളവിടെ സ്റ്റിച്ച് ചെയ്ത് പിടിപ്പിക്കുക. കണ്ടോ? സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. ഇനി ഇതുപോലെ ആരെങ്കിലും അറിയാൻ മേലാത്തവർക്കാണെങ്കിൽ ഒന്ന് അയച്ചു കൊടുത്താൽ അവരൂടെ കണ്ടിട്ട് സ്വന്തമായിട്ട് തയ്ക്കാൻ പറ്റുന്നവരാണെങ്കിൽ, കുറച്ച് ഐഡിയ ഒക്കെ ഉള്ളവർക്ക് സുഖമായിട്ട് തയ്ക്കാനുള്ളതേ ഉള്ളൂ. straight pant സാധാ pant പോലല്ല, ഇച്ചിരി സമയം സ്പെൻഡ് ചെയ്യുന്നത് കൂടുതലായതുകൊണ്ട് തന്നെ ഇതിന് ഇച്ചിരി റേറ്റും കൂടുതലാണ്. മറ്റേ നൂറ്റി രൂപ നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപയൊക്കെ മേടിക്കുന്നത്, അതിനേക്കാളും നൂറ് രൂപ നൂറ്റമ്പത് രൂപ കൂടുതലായിരിക്കും. അതായത് ആണുങ്ങളുടെ pant പോലെ തന്നെ സ്റ്റിച്ചുണ്ട്, അതുകൊണ്ടാണ് അത്രയും വില മേടിക്കുന്നത്. മറ്റേ പത്ത് മിനിറ്റ് കൊണ്ട് തീരും, പക്ഷേ ഇത് അരമുക്കാൽ മണിക്കൂർ വേണം ഒരു pant തീരാൻ തുടക്കക്കാർക്ക്. അതുകൊണ്ടാണ് ഇതിന് റേറ്റ് കൂടുതൽ മേടിക്കുന്നത്. ആ പോക്കറ്റ് നമ്മളൊന്ന് തിരിച്ചിട്ടിട്ട് അതിൻ്റെ ആ സ്റ്റിച്ചൊന്ന് പ്രസ് അടിക്കുവാണേ. പ്രസ് അടിക്കുന്നു, അത്രയേ ഉള്ളൂ. വേറെ പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല, പ്രസ് അടിക്കുന്നു. ഇനി ആ പോക്കറ്റ് അകത്തിലോട്ട് അറ്റാച്ച് ചെയ്യുന്നതേ ഉള്ളൂ. ഇത് എളുപ്പമാണ് സംഭവം. നമ്മൾ ആദ്യം ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടാന്ന് തോന്നും, പക്ഷേ പിന്നെ പിന്നെ നമുക്കത് ഒരു ബുദ്ധിമുട്ടേ അല്ലാതാകും. ഓക്കെ, ഇനി നമ്മൾ അവത്തിലോട്ടൊന്ന് അടിച്ചു പിടിപ്പിക്കുന്നു. അതായത് ആ ഭാഗം കുറച്ച് ഭാഗം താഴോട്ട് കിടപ്പുണ്ടല്ലോ സ്റ്റിച്ച് ചെയ്യാത്ത, അത് അവത്തിലോട്ട് ആ പീസിലോട്ട് തന്നെ അടിച്ചു പിടിപ്പിക്കുന്നു. പിന്നെ എളുപ്പവഴി ഞാൻ പറഞ്ഞത്, നിങ്ങൾ ഒരു ഈ റെഡിമെയ്ഡൊക്കെ എടുത്തത് ഇതുപോലെ നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്നുണ്ടെങ്കിൽ അത് ഫുള്ളൊന്ന് അഴിച്ചിട്ട് അതുപോലെ തന്നെ നമ്മുടെ അളവിൽ വെട്ടിയെടുത്താണെങ്കിലും മതി. നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടായിരിക്കും, എന്നാലും ഞാൻ പറയുവാണേ മനസ്സിലാവാത്തവർക്ക് വേണ്ടി. ഇതേ പോക്കറ്റ് റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ട് പോക്കറ്റൊക്കെ റെഡിയായി. ഇനിയും ഇതേ പ്രോസസ്സ്, പോക്കറ്റ് വെക്കുന്നില്ല, ഇതേ പ്രോസസ്സ് നമ്മൾ ബാക്ക് പീസും അടിക്കുന്നു. ഓക്കെ, ബാക്ക് പീസും സെയിം പ്രോസസ്സാണ്. ബാക്ക് പീസും നമ്മൾ ഇതുപോലെ തന്നെ കുഴി കുഴിച്ചു വെട്ടിയ ഭാഗം അടിച്ചെടുക്കുന്നു ബാക്ക്. ഓക്കെ, ബാക്ക് പീസും ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക, അല്ലെങ്കിൽ അതിൻ്റെ കൂടെ ലോക്ക് മെഷീനിൽ ലോക്ക് കൂടെ ചെയ്തെടുക്കണം. ഇതുപോലെ ഏതെങ്കിലുമൊക്കെ വീഡിയോ നിങ്ങൾക്ക് ഞാൻ മനസ്സ് പറയുന്ന മനസ്സിലാകുന്നുണ്ടെങ്കിൽ, ഏതെങ്കിലും പറയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടാൽ ഞാൻ ചെയ്യുന്നതായിരിക്കും. ഇതിൻ്റെ വീഡിയോ പെട്ടെന്ന് ഇടണമെന്നൊക്കെ പറഞ്ഞായിരുന്നു, പക്ഷേ എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്യാനുള്ള സമയം കിട്ടിയില്ല. ഓക്കെ, ഇനി ഫ്രണ്ട് പാർട്ട് തന്നെയാണ് നമ്മൾ എടുക്കുന്നത്. ഫ്രണ്ട് പാർട്ടിൽ നമ്മൾ നാല് നോച്ച് ഇട്ടിട്ടുണ്ട് സ്റ്റിച്ചിൻ്റെ, അതായത് സെൻറ്റർ പോയിൻറ്റിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും. അതെന്തിനാണെന്ന് ചോദിച്ചാൽ ബാക്ക് നമുക്ക് ഹിപ്പിൻ്റെ അവിടെ കുറച്ച് ലൂസ് വേണം, ഫ്രണ്ടിൽ അത്രയും വേണ്ട. നമ്മൾ ഒരുപോലാണല്ലോ വെട്ടിയെടുത്തേക്കുന്നത്. എല്ലാവരും കയറ്റിയും കുറച്ചുമൊക്കെയാണ്, നമ്മളിപ്പോൾ ഒരുപോലെയാണ് വെട്ടിയെടുത്തിരിക്കുന്നത് ഫ്രണ്ടും ബാക്കും, ഒരു വ്യത്യാസം വരുത്തില്ല. അപ്പം ബാക്ക് വശം ഫ്രണ്ട് വശം ഇച്ചിരി കുറയ്ക്കാൻ വേണ്ടിയിട്ട്, ബാക്ക് ഹിപ്പുള്ളതുകൊണ്ടാണ് നമുക്ക് അവിടെ ലൂസ് വേണ്ടത്, ഫ്രണ്ടിൽ അത്രയും ലൂസ് വേണ്ട. അപ്പം നാല് ടക്ക് ഇടുന്നു, നാലോ രണ്ടോ എന്ത് വേണം നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം. ഞാൻ സാധാരണ നാല് ടക്കാണ് ഇടുന്നത്. അപ്പോൾ ഫ്രണ്ട് വശം കുറച്ചുകൂടെ ഒന്ന് ഒതുങ്ങിയിരിക്കും, അതിന് വേണ്ടിയിട്ടാണേ. ഓക്കെ, ഇതാണ് ഞാൻ നോക്കിയിട്ട് എളുപ്പ വഴി. അല്ലാതെ ചിലർ ബാക്ക് പീസ് നീളം കൂട്ടിയെടുക്കുന്നതൊക്കെ കാണാം, അതിൻ്റെ ഒന്നും ഒരു ആവശ്യവുമില്ല. ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക, വളരെ ഈസിയാണ് ഇങ്ങനെ ചെയ്യാനായിട്ട്. ആ നാല് ടക്കും അടിച്ചെടുക്കുന്നു. ഓക്കെ, ടക്കൊക്കെ അടിക്കാൻ നമുക്കറിയാവുന്ന കാര്യം, അത് പഠിപ്പിക്കേണ്ട കാര്യമില്ല. നാല് ടക്ക് ഞാൻ അടിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോൾ കണ്ടോ അവിടെ ഒരു ഒതുക്കം വന്നു, ഒരു ഷേപ്പും ഒക്കെ വന്നു. അപ്പോൾ ഇനിയും ചെയ്യേണ്ടത് കുറച്ച് ഇമ്പോർട്ടൻ്റ് കാര്യമാണ്, സ്കിപ്പ് ചെയ്യാതെ തന്നെ നിങ്ങൾ കാണണം കേട്ടോ. സ്കിപ്പ് ചെയ്ത് കണ്ടാൽ ഈ പോർഷൻ ഒന്നും കാണാൻ പറ്റില്ല. അതായത് നമ്മൾ സാധാരണ എല്ലാവരും ബാക്ക് പോർഷൻ കുറച്ചുകൂടെ നീളം കൂട്ടിയാണ് എടുക്കുന്നത്. പക്ഷെ നമ്മളത് ചെയ്യുന്ന രണ്ടും ഒരുപോലെ തന്നെ എടുത്തിട്ട് ഫ്രണ്ട് പോർഷൻ ഇച്ചിരി കട്ട് ചെയ്തങ്ങ് കൊടുക്കും. കണ്ടോ, ഇത് ഫ്രണ്ട് പോർഷനാണ്, ടക്കിട്ട നമ്മൾ പോക്കറ്റ് പിടിപ്പിച്ച ആ ഭാഗമാണ്. ഒത്തിരി വയറൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു ഇഞ്ച്, ഒട്ടും വയറൊന്നും ഇല്ലാത്തവരാണെങ്കിൽ ഒരു ഒന്നര ഇഞ്ച് അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞേക്കണം ഫ്രണ്ട് പീസ്. നടുക്കൂന്ന് സൈഡിലേക്ക്, അതായത് ആ പോക്കറ്റ് വെച്ച ഭാഗത്തേക്ക് കേട്ടോ, എന്ന് ഞാൻ വരച്ച് കാണിക്കുന്നുണ്ട്. നടുക്കൂന്ന് അങ്ങറ്റം വരെ വേണ്ട, പോക്കറ്റിൻ്റെ അവിടം വരെ വേണ്ട, ആ ഫ്രണ്ട് പീസ് മാത്രം ഒരു പകുതിക്ക് മുകളിൽ വേണം. ഇത് കണ്ടോ, അത്രയാണ് കട്ട് ചെയ്ത് നമ്മൾ കളയുന്നു. അത്രയേ ഉള്ളൂ സംഭവം. അപ്പം ഫ്രണ്ടിലെ തുടിഞ്ഞു നിൽക്കത്തൊന്നുമില്ല, നല്ല ക്ലീനായിട്ട് നല്ല അടിപൊളിയായിട്ട് നിൽക്കും. നമ്മൾ ഇലാസ്റ്റിക്കോ പടിയോ എന്ത് വേണേൽ വെക്കാം. ഞാൻ രണ്ട് വശവും ഇലാസ്റ്റിക്കാണ് വെക്കുന്നത്, കാരണം നമുക്കൊന്ന് ടോയ്ലറ്റിൽ പോകാനൊക്കെ ഉള്ള സൗകര്യം എനിക്ക് ഞാൻ നോക്കിയിട്ട് രണ്ട് വശവും ഇലാസ്റ്റിക് വെക്കുന്നത്. ഫ്രണ്ട് പീസ് അല്ലെങ്കിൽ നമ്മൾ ടോയ്ലറ്റിലൊക്കെ പോകുമ്പോൾ ഉണ്ടല്ലോ ഇതങ്ങ് മടങ്ങിപ്പോകും, പിന്നെ അത് ഒന്ന് വലിച്ചു കയറ്റാനൊക്കെ വലിയ പാടായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുകൊണ്ട് ഞാനിത് രണ്ട് രീതിയും ചെയ്ത് നോക്കിയിട്ട് എനിക്കിതാണ് നല്ലതായിട്ട് തോന്നിയത്. അതുകൊണ്ട് ഞാൻ എല്ലാവർക്കും ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്, എല്ലാവർക്കും അതാണ് ഇഷ്ടപ്പെട്ടതും. ഓക്കെ, ഇനി നമ്മൾ ചെയ്യേണ്ടതല്ല, അടിഭാഗം നമ്മളൊരു അര ഇഞ്ച് കട്ട് ചെയ്തിട്ടിട്ടുണ്ടായിരുന്നല്ലോ മടക്കി അടിക്കാൻ. അത് ശ്രദ്ധിക്കേണ്ട കാര്യം, എപ്പോഴും ഉള്ളിലേക്ക് മടക്കണം, അതായത് അകവശത്തേക്ക് കേട്ടോ. അകവശത്തേക്ക് രണ്ടെല്ലാം ആണോ എന്ന് ശ്രദ്ധിച്ച് വേണം മടക്കാൻ, അല്ലെങ്കിൽ പിന്നെ അത് അഴിക്കേണ്ടിയൊക്കെ വരും. അപ്പം മറക്കരുത്, അകവശത്തോട്ട് നമ്മളത് നല്ലപോലെ അടിച്ചു പിടിപ്പിക്കുന്നു. ഓക്കെ, എല്ലാ നാല് പീസുണ്ട്, നാല് പീസ് ഈ രണ്ട് കാലിൻ്റെ ഈ രണ്ട് പീസ് വെച്ച് എല്ലാം മടക്കി അടിയിലോട്ട് അടിച്ചിട്ട് വീണ്ടും നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നത്, രണ്ട് വശം ഫ്രണ്ടും ബാക്കും കൂട്ടിപ്പിടിപ്പിക്കാൻ പോവാണേ. കൂട്ടിപ്പിടിപ്പീര് കൂട്ടിപ്പിടിപ്പീരാണല്ലോ തയ്യക്കാരുടെ ഏറ്റവും വലിയ പരിപാടി അല്ലേ? കൂട്ടിപ്പിടിപ്പീര് കൂട്ടിപ്പിടിപ്പിച്ച് കൂട്ടിപ്പിടിപ്പിച്ച് നമ്മൾ കാശുണ്ടാക്കുന്നു, അതാണ് നമ്മുടെ പരിപാടി അല്ലേ? അപ്പം ഒരു അര ഒരു ഇഞ്ച് താഴ്ത്തിട്ടിട്ടാണ്, കാരണം ആ ഒരു ഇഞ്ച് താഴെ നിന്നാണ് ഞാൻ സ്റ്റിച്ച് ചെയ്യാൻ തുടങ്ങുന്നത്. കാരണം മുകളിൽ പടി വരുമല്ലോ, അല്ലെങ്കിൽ അവിടെ പടി വെക്കാൻ നേരം നമ്മൾ അഴിക്കേണ്ടിയൊക്കെ വരും. അപ്പം താഴെ ആ മൂന്ന് കട്ട, ഇതൊക്കെ ഇതിന് മുമ്പിലത്തെ വീഡിയോ കണ്ടെങ്കിലേ മനസ്സിലാകത്തുള്ളൂ എന്നാ സംഭവം എന്ന് കേട്ടോ. ഇത് കൺ മാത്രം കാണുന്നവർക്കതൊന്നും മനസ്സിലാവില്ല ഇതെന്താ സംഭവം എന്നും. ഇതിന് മുമ്പിലത്തെ വീഡിയോ ഒന്ന് കണ്ടിട്ട് വേണം ഇത് കാണാൻ. നമ്മൾ അവിടെ അടിവശവും നമ്മൾ ആ സ്ലിറ്റ് ഇടേണ്ട ഭാഗമാണത്, അവിടെ നമ്മൾ വരച്ച് പിടിപ്പിക്കുന്ന അര ഇഞ്ച് അര ഇഞ്ച് അകലത്തിലായി പിടിപ്പിച്ചേക്കുന്നത് കണ്ടോ. അവിടെ വരെ സ്റ്റിച്ച് ചെയ്താൽ മതി, കാരണം ബാക്കിയുള്ളത് നമ്മൾ പടി മടക്കി അടിക്കാനുള്ളതാണ്. ഇത് ഭംഗിയാണ്, നല്ല രസമാണ് ഇങ്ങനെ അടിക്കുകയാണെങ്കിൽ. പക്ഷേ ആദ്യം നമുക്ക് കുറച്ച് ബുദ്ധിമുട്ട് തോന്നും, പിന്നെ പിന്നെ അത് ഈസിയാണ് കേട്ടോ. ഒന്നോ രണ്ടോ ഒന്നും ചുമ്മാ ഇത് മാത്രം ചെയ്ത് നോക്കിയാൽ മതി. നമ്മൾ ഈ കയറ്റം കയറാനൊക്കെ വണ്ടി ഓടിക്കാൻ പഠിക്കില്ലേ എന്ന് പറഞ്ഞാൽ ഇത് മാത്രം ഒന്ന് ചെയ്ത് നോക്കിയാൽ മതി, ഈസിയാണ് സംഭവം. അപ്പം നമ്മളവിടെയും ഡബിൾ സ്റ്റിച്ചാണ് കൊടുത്തത്. നല്ല കോട്ടൺ തുണി, പോപ്പിലിൻ തുണിയാണ് ഇത്. പാൻറ്റിന് ഏറ്റവും നല്ല തുണി പോപ്പിലിൻ തുണിയാണ് എടുക്കുന്നത്. അപ്പോൾ പോപ്പിലിൻ തുണിയാണെങ്കിൽ ഒത്തിരി കാലം കിടക്കുകയും ചെയ്യും, നല്ല കോട്ടണുമാണ്, ഇടാൻ നല്ല സുഖമാണ്, വലിഞ്ഞു പോത്തോ ചുരുങ്ങി പോത്തോ ഒന്നുമില്ല. ഇച്ചിരി വില നല്ല വിലയുടെ എടുത്തോണം. അതായത് ഒരു തൊണ്ണൂറ് രൂപയായിട്ട് നൂറ്റി ഇരുപത്, നൂറ്റി മുപ്പത്, നൂറ്റി തൊണ്ണൂറ്, ഇരുന്നൂറ്, ഇരുന്നൂറ്റി പത്ത് രൂപയുടെ വരെയും പോപ്പിലിൻ തുണിയുണ്ട്. അപ്പോൾ അതനുസരിച്ച് അതിന് ക്വാളിറ്റി വ്യത്യാസമുണ്ട്. അപ്പം അടിവശത്ത് ഒരു അര ഇഞ്ച് നമ്മൾ അര ഇഞ്ച് നമ്മളിപ്പോൾ മുകളിൽ നിന്ന് തയ്ച്ച് നിർത്തിയല്ലോ, അപ്പോൾ താഴ്വശം മാത്രം ഒരു അര ഇഞ്ച് നമ്മൾ അടിച്ച് നിർത്തുന്നു. ഇനിയത്തെ ഭാഗമാണ്. അപ്പോൾ ഇതാണ് നമ്മളെ പ്രധാനപ്പെട്ട കാര്യം കണ്ടല്ലോ. ഇപ്പോൾ രണ്ട് വശത്ത് നമ്മൾ കുറച്ച് സ്പേസ് തയ്ക്കാതെ കിടപ്പുണ്ട്, കുറച്ച് സ്പേസ് കണ്ടോ തയ്ക്കാതെ, ആ വര നോക്കിയാൽ അറിയാം തയ്ക്കാതെ കിടക്കുന്നുണ്ട് കണ്ടോ. ആ വശം നമ്മളിത് ഇങ്ങനെ അടിച്ച് പിടിപ്പിക്കുന്നത്, ആ തയ്യൽ തുമ്പും തയ്യൽ തുമ്പും ചേർത്തിട്ട് ദേ അര ഇഞ്ച് വിട്ട് നമ്മൾ അര, ഞാൻ എപ്പോഴും അര ഇഞ്ചാണ് കൊടുക്കുന്നത്, ചിലർ കാലിഞ്ചാണ് കൊടുക്കുന്നത്, പക്ഷേ ഞാൻ എപ്പോഴും അര ഇഞ്ചാണ് കൊടുക്കുന്നത്. അര ഇഞ്ച് വെച്ചിട്ട് നമ്മളത് അടിച്ച് പിടിപ്പിക്കുന്നു. ആ സ്ലിറ്റിൻ്റെ അവിടെ ഇച്ചിരി ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ നല്ലതാണ്. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ, ലൈക്കും ഷെയറും ഒക്കെ ചെയ്യാൻ നിങ്ങൾ ശ്രദ്ധിക്കണമെങ്കിലേ എനിക്കും ഒരു സന്തോഷം കിട്ടുകയുള്ളൂ. കാരണം പത്ത് പേര് കാണുന്നു എന്നറിയുമ്പോഴല്ലേ നമുക്ക് വീണ്ടും വീണ്ടും ഇട ഇടാനുള്ളൊരു ആവേശം കിട്ടുകയുള്ളൂ. കാശ് കിട്ടുമോ ഇല്ലയോ എന്നുള്ളതിനെക്കുറിച്ചൊക്കെ രണ്ടാമത്, കാരണം ആരെങ്കിലും കാണുന്നുണ്ടോ ഇല്ലയോ എന്നാണ് നമുക്ക് പ്രധാനം അല്ലേ. നമുക്കിപ്പോൾ തയ്ച്ചിരുന്നാണെങ്കിലും പൈസ ഉണ്ടാക്കാം, അതല്ല സംഭവം. പക്ഷെ ആർക്കെങ്കിലും ഇത് പ്രയോജനപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നറിയുക എന്നുള്ളത് എനിക്കൊരു സന്തോഷമുള്ള കാര്യമാണ്. ഒരു വീഡിയോ ചെയ്യുമ്പോൾ ഇതേ പത്ത് പേര് കൂടിയെന്ന് കാണുമ്പോൾ പത്ത് പേര് കണ്ടു, ആ പത്ത് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്നറിയുമ്പോൾ നമുക്കൊരു സന്തോഷം. അപ്പോൾ അര അര ഇഞ്ച് വിട്ട് ദാ ആ സ്റ്റിച്ച് ആ അതിൻ്റെ അടിയിലത്തെ സ്റ്റിച്ചിലോട്ട് കയറിപ്പോലെ. അതാണ് ഞാൻ പറഞ്ഞത്, ഞാനിത് മാത്രമായിട്ടൊരു ചെറിയ വീഡിയോ എടുത്തിട്ട് കാണിക്കാം, എങ്കിലേ നിങ്ങൾക്കത് കൃത്യമായിട്ട് മനസ്സിലാവുള്ളൂ. ഇത് രണ്ടായിട്ട് തന്നെ തയ്ച്ചു കൊടുക്കണം.
കണ്ടോ, അവിടെ ഇച്ചിരി കട്ട് ചെയ്ത് കിട്ടുന്ന അവിടെ തടിച്ച് നിൽക്കാതിരിക്കാൻ വേണ്ടി കട്ട് ചെയ്തത്. അതൊക്കെ എന്താ ഞാൻ പിന്നെ ഒന്നുകൂടെ കാണിച്ചു തരാം. ഇതിപ്പോൾ മനസ്സിലാവുന്നുണ്ടോ നിങ്ങൾ നോക്ക്. മനസ്സിലാകുന്നില്ലെങ്കിൽ പറയൂ, ഞാനത് വൃത്തിയായിട്ട് ഒന്നുകൂടെ അത് മാത്രം വേറെ കളർ, ഇപ്പം വെള്ളയോ അല്ലെങ്കിൽ വേറൊരു കളറെ ബ്ലാക്ക് ഇട്ട് നൂലൊക്കെ ഇട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടെ മനസ്സിലാവും. ഇതിപ്പം ആർക്കെങ്കിലും കൊടുക്കാനുള്ളതല്ലേ, അപ്പം നമുക്കങ്ങനെ ചെയ്യാൻ പറ്റില്ല. ഇതാണ് ഇതിൻ്റെ മെയിൻ പാർട്ട്. ഏറ്റവും ഭംഗിയായിട്ട് ചെയ്യേണ്ട കാര്യം ഇതാണ്. അതിന് ശേഷം നമുക്കിത് തിരിച്ചിടാം. തിരിച്ചിട്ടിട്ട് ആ കത്രികയുടെ ആ മുന കൊണ്ടൊന്ന് നമുക്കൊന്ന് തിരിച്ചു കൊടുത്താൽ മതി. കണ്ടോ, അവിടെയൊക്കെ ഒന്ന് ഇച്ചിരി കയറിയിട്ടുണ്ടെങ്കിലൊന്ന് നഖം വെച്ചൊക്കെ ഒന്ന് നല്ലപോലെ ഒന്ന് എടുത്തിടുക. എന്നിട്ടിത് തിരിച്ചിടുക. കത്രിക വെച്ചൊന്ന് കുത്തിയൊന്ന് അവിടെ ഒന്ന് മുന ശരിയാക്കി കൊടുത്താൽ അത് ഭംഗിയായിട്ടിരുന്നുള്ളൂ. എന്നിട്ട് നല്ലപോലെ ഒന്ന് തേക്കുകയാണെങ്കിൽ അടിപൊളിയാണേ. ഞാൻ തേക്കുന്നുണ്ട്, അവസാനമേ തേക്കുന്നുള്ളൂ. ഇപ്പോൾ ഇതേ കാണിച്ചു തരാം ഞാൻ എന്ത് ഭംഗിയായിട്ടാണ് ആ സ്ലിറ്റ് ഇരിക്കുന്നത്. സ്ലിറ്റാണ് ഈ cigarette pant അല്ലെ straight pant എന്നൊക്കെ നിങ്ങൾ പറയുന്ന ഈ പാൻറ്റിൻ്റെ സ്ലിറ്റിനാണ് വ്യത്യാസം. സ്ലിറ്റാണ് അതിൻ്റെ ഭംഗി കാണാൻ. പിന്നെ ചിലർക്ക് നല്ല ലൂസ് വേണം, ചിലർക്ക് ലൂസ് വേണ്ട. പിള്ളേർ സെറ്റൊക്കെ ആണെങ്കിൽ അവർക്ക് ലൂസ് വേണ്ട. ഇച്ചിരി പ്രായമുള്ളവർക്ക് പള്ളിയിൽ പോവോ അമ്പലത്തിൽ പോവോ ഒക്കെ ചെയ്യേണ്ടവർക്കാണെങ്കിൽ നല്ല ലൂസ് വേണം. അപ്പോൾ അതനുസരിച്ച് നിങ്ങൾ ലൂസ് ഇടുക. എല്ലാവർക്കും നമുക്ക് ഒരേ പാറ്റേണിൽ തയ്ക്കാൻ പറ്റത്തില്ല. ലൂസ് ചെറിയ പിള്ളേർക്കൊക്കെ ആണെങ്കിൽ ഒട്ടും ലൂസ് വേണ്ട, അവർക്ക് നല്ല സ്ട്രെയിറ്റ് നമ്മുടെ ആണുങ്ങളുടെ pant പോലെ തന്നെ നിൽക്കണം. പക്ഷേ ഇച്ചിരി പ്രായമുള്ളവർക്കൊക്കെ അവർക്ക് ഇച്ചിരി ലൂസ് വേണം എന്ന് തന്നെയാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ തയ്ക്കുന്നത്. അപ്പം നമുക്ക് നമുക്ക് ലൂസ് വേണം. അപ്പം ലൂസിൽ തന്നെ തയ്ക്കുക. ഇതിനിപ്പം നമ്മൾ നല്ലപോലെ ഒന്ന് സ്ട്രെയിറ്റ് ആയിട്ട് അടിച്ചു കൊടുക്കുവാണേ. ആ മടക്കിയില്ലേ, ആ മടക്കിയ വശം നന്നായിട്ടൊന്ന് അടിച്ചു കൊടുക്കുന്നു. ഇതാ നല്ല അടിപൊളിയായിട്ട് നമുക്ക് നമ്മുടെ സ്ലിറ്റ് കിട്ടിയിട്ടുണ്ട്. അറ്റം വരെ ഒറ്റ അടി അടിക്കുന്ന, ഇടയ്ക്കെങ്ങും നിർത്തുന്നില്ല കേട്ടോ. നന്നായിട്ട് നമ്മളത് അടിച്ചു കൊടുക്കുന്നു. കണ്ടോ, അടിപൊളി സ്ലിറ്റായില്ലേ, എന്ത് സൂപ്പറായെന്ന് നോക്കിയേ. ഇതാണ് ശരിക്കും ചെയ്യേണ്ടത്. പിന്നെ അല്ലാതെ നമ്മൾ ചുരിദാറിൻ്റെ സ്ലിറ്റ് പോലെ തയ്ക്കുന്നവരുണ്ട്, അങ്ങനെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഇതാകുമ്പോൾ സ്റ്റിച്ചൊന്നും ഇല്ലാത്തതുകൊണ്ട് കാണാൻ കുറച്ചുകൂടെ ഭംഗിയാണ്. ചുരിദാറിൻ്റെ സ്ലിറ്റ് പോലെ വേണമെങ്കിലും തയ്ക്കാം. ഇനിയിപ്പം നമ്മൾ ചെയ്യേണ്ടത് രണ്ട് ഭാഗവും ഇതുപോലെ തയ്ച്ചെടുത്തു. ഇനി നമുക്ക് അകം വശം തയ്ച്ചെടുക്കാം. അതായത് കാലിൻ്റെ അകം വശം ഓപ്പോസിറ്റ് സൈഡ് നമുക്കൊന്നുമില്ല, നേരെ അങ്ങ് തയ്ച്ച് വിട്ടാൽ മാത്രം മതി. രണ്ട് ഡബിൾ സ്റ്റിച്ച് കൊടുത്താൽ പരിപാടി തീർന്നു. പിന്നെ മുകളിൽ പടിയും കൂടെ വെച്ചാൽ നമ്മുടെ pant റെഡി. പടി വെക്കാൻ പ്രത്യേകിച്ച് അത്ര അറിയേണ്ട കാര്യമൊന്നുമില്ല. മുകളിൽ പടി വെച്ച് കൊടുക്കുക. ഇലാസ്റ്റിക്കിൻ്റെ വീതി എത്രയാണോ അതനുസരിച്ച് നമ്മൾ പടി വെച്ച് കൊടുക്കുന്നു, അത്രയേ ഉള്ളൂ. ഇനി തിരിച്ചിട്ട് ഒന്നുകൂടെ തയ്ക്കുക, ഡബിൾ സ്റ്റിച്ച് കൊടുക്കുക, അത്രയേ ഉള്ളൂ. നമ്മുടെ straight pant സിമ്പിളാണ്. ഇത് കാണുമ്പോൾ ഒത്തിരി എന്തോ സംഭവമാണെന്നൊക്കെ തോന്നും. പക്ഷേ ഒന്നോ രണ്ടോ പ്രാവശ്യം തയ്ച്ച് കഴിയുമ്പോൾ നമ്മൾ ഓർക്കും ഇത് ഇത്രയേ ഉള്ളൂ സംഭവം എന്ന് വിചാരിക്കും. അതുകൊണ്ട് നിങ്ങൾ മടി വിചാരിക്കാതെ ഒന്നോ രണ്ടോ പ്രാവശ്യം, ഒരു പ്രാവശ്യം ഒത്തില്ലെങ്കിൽ സാരമില്ല, ഇച്ചിരി വില കുറഞ്ഞ തുണിയോ വല്ലതും മേടിച്ച്, അല്ലെങ്കിൽ പഴയ കൈലിയോ എന്തെങ്കിലുമൊക്കെ എടുത്ത് നിങ്ങൾ, അല്ലെങ്കിൽ ഇനി ഒന്നും വേണ്ട, പഴയ സാദാ പാൽ ഇരിപ്പുണ്ടെങ്കിൽ അത് വെട്ടി തയ്ച്ച് നോക്ക്.
നമ്മൾ ഉപയോഗിക്കാതിരിക്കുന്ന പാൻറ്റൊക്കെ നമ്മുടെ കയ്യിൽ കാണുമല്ലോ, സാധാ pant, സാധാ bottom കാണുമല്ലോ, അത് വെട്ടിയിട്ട് തയ്ച്ച് നോക്ക്. അപ്പം നമുക്ക് തയ്ക്കുക. ഇത് കണ്ടോ, നല്ല അടിപൊളിയായിട്ട് തയ്ച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്നുമില്ല. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ടത്? മോൾ വശത്ത് ഇലാസ്റ്റിക്കിനുള്ള പടിയും കൂടെ കൊടുക്കുക, അത്രയേ ഉള്ളൂ. അതുകൂടെ കൊടുത്തു കഴിഞ്ഞാൽ, ആ ഇനി പടി വെക്കുമ്പം, ഇലാസ്റ്റിക് വെക്കുമ്പം ഇപ്പം മുപ്പത് ഇഞ്ചാണെങ്കിൽ ആറ് ഇഞ്ച് കുറച്ചാണ് നമ്മൾ ഇലാസ്റ്റിക് എടുക്കേണ്ടത്, ആറ് ഇഞ്ച് കുറച്ച്. അപ്പോൾ തയ്യൽ തുമ്പൂടൊക്കെ പോകുമ്പോൾ കറക്റ്റായിട്ട് അവർക്ക് ഫിറ്റായിട്ടിരിക്കുന്നതൊക്കെയാണുള്ള ഇലാസ്റ്റിക് വരും. ഇനിയിപ്പോൾ നമ്മളവിടെ അത് മടക്കി അങ്ങോട്ട് ഏ ഇലാസ്റ്റിക്കിൻ്റെ വലിപ്പം അനുസരിച്ച് വേണേൽ ഒരു ഇഞ്ചാണെങ്കിൽ ഒരു ഒരു ഇഞ്ചും ഒരു പോയിൻറ്റും കൂടി ഇടുക. ഒന്നര ഇഞ്ചാണെങ്കിൽ ഒന്നര ഇഞ്ച് പ്ലസ് ഒരു പോയിൻറ്റും കൂടി ഇടുക. അതായത് ഒത്തിരി ലൂസായി പോകണ്ട, അതങ്ങോട്ട് അടിച്ച് പിടിപ്പിക്കുക അല്ലേ? ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ അതിന് ശേഷം ആ ഇലാസ്റ്റിക് കൂടെ ഒന്ന് അതിനകത്ത് കയറ്റി ഒന്ന് രണ്ട് സൈഡും നമ്മൾ ഇച്ചിരി ഓപ്പൺ ചെയ്ത ആ സൈഡും കൂടെ അടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ straight pant റെഡിയാണ്. അപ്പോൾ ഒരു കാരണവശാലും മടി വിചാരിച്ച് തയ്ക്കാതിരിക്കരുത്. ഇരുന്നൂറ്റമ്പത് രൂപ, മുന്നൂറ്റമ്പത്, നാനൂറ് രൂപയൊക്കെയാണ് ഒരു straight pant മാത്രം തയ്ക്കുന്നതിന് ഓരോരുത്തർ മേടിക്കുന്നത്. അപ്പം നമുക്ക് അത്യാവശ്യം ഇച്ചിരി തയ്ക്കാനൊക്കെ അറിയാവുന്നവർക്ക് സുഖമായിട്ട് തയ്ച്ചെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പം ട്രൈ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അറിയാൻ പാടില്ലാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതുപോലെ ചോദിക്കുക. ടിപ്സ് വേണമെങ്കിൽ പറഞ്ഞു തരാം. എനിക്കറിയാവുന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാൻ ഞാൻ റെഡിയാണ്. പക്ഷേ എന്നാലും നിങ്ങൾ ഇഷ്ടപ്പെട്ടെങ്കിൽ ഇഷ്ടപ്പെട്ടു എന്നോ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മനസ്സിലായില്ലെങ്കിൽ മനസ്സിലായില്ലെന്ന് തന്നെ പറഞ്ഞോളൂ. അതുകൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. മനസ്സിലായി? ഓക്കെ. അപ്പം നമ്മളത് എല്ലാം പ്രസ് പ്രസ് അടിച്ചോണം കേട്ടോ. എല്ലാം അടിക്കുമ്പോഴും പ്രസ് അടിക്കണം, നമുക്കൊരു ഭംഗി വേണം കാണാൻ അല്ലേ? അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇനി അത് അകത്തോട്ടൂടെ മടക്കി അടിക്കുന്നു. എത്രയാണോ ഇലാസ്റ്റിക്കിൻ്റെ വലിപ്പം അതിൻ്റെ കൂടെ ഒരു പോയിൻ്റ് കൂടുതൽ. ഒത്തിരി ലൂസായിട്ടിരുന്നാൽ നമുക്ക് വൃത്തികേടാണ്. ഒത്തിരി അയഞ്ഞിരുന്നാൽ, ഒത്തിരി ഇറുകിപ്പോയാൽ കറക്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ നമുക്ക് ഇലാസ്റ്റിക് മടക്കിയൊക്കെ കയറ്റേണ്ടി വരും. അതൊക്കെ കുറച്ച് കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് നമുക്ക് ഇത് ഇലാസ്റ്റിക്കിൻ്റെ വീതി അനുസരിച്ചാണ് നമ്മളത് ചെയ്യേണ്ടത്. ഓക്കെ, ഇനിയിപ്പോൾ നമുക്ക് ഇലാസ്റ്റിക്കിലൂടെ കയറ്റിയിട്ട് നമുക്കതങ്ങ് ഫിക്സ് ചെയ്ത് പിടിപ്പിക്കാം. ഇത്രയേ ഉള്ളൂ കാര്യം. സംഭവം ഈസിയാണ്. പിന്നെ കുറച്ച് കട്ടിങ്ങും ഒക്കെ കുറച്ച് വ്യത്യാസമായതുകൊണ്ട് മാത്രമാണ് ആൾക്കാരിത് ട്രൈ ചെയ്യാത്തത്. സാധാ പൊൻ pant പോലെ അത്ര ഈസി അല്ല. രണ്ടോ മൂന്നോ പ്രാവശ്യം ചെയ്യുമ്പോൾ അതങ്ങ് ഈസി ആയിക്കോളും. ഒരു സെറ്റിപ്പം വെച്ചത് നന്നായിട്ട് കയറ്റി ഫിക്സ് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും ഫിക്സ് ചെയ്ത് കൊടുത്തു കഴിയുമ്പോൾ നമ്മളുടെ നമ്മുടെ straight pant റെഡി ആയി കഴിഞ്ഞു അല്ലേ? ഓക്കെ അല്ലേ? ഇനി ഇനി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇച്ചിരി ലൂസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഒരു രണ്ട് ഈ രണ്ട് സ്റ്റിച്ച് കൊടുത്തേക്കണം. അല്ലെങ്കിൽ ഈ ഇലാസ്റ്റിക് അല്ലേ, അതിനകത്ത് കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മറിയാനും തിരിയാണ്ടോ. ഇങ്ങനെ വെച്ചിട്ട് കറക്റ്റ് സെൻറ്റർ പോയിൻ്റ് നോക്കിയിട്ട് ഒരു അടി കൊടുക്കുക, ഒന്ന് അടിച്ച് വെക്കുക. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകത്തില്ല. ചിലർ അല്ലെങ്കിൽ അത് തിരിഞ്ഞും മറിഞ്ഞും പോകും ചിലപ്പോൾ, ഇച്ചിരി ലൂസൊക്കെ ആ ആണെങ്കിലേ. അപ്പം നമുക്ക് ലൂസാവാതിരിക്കാൻ വേണ്ടി രണ്ടും ഒന്ന് സെൻറ്ററിൽ, പിന്നെ അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ഒക്കെ ഒന്നൊന്ന് ആ തുണിയുമായിട്ടൊന്ന് സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കണം.
ഇത്രയേ ഉള്ളൂ കാര്യം. നല്ലപോലെ വലിച്ചിട്ട് വേണം അല്ലേ, കാരണം ഓരോരുത്തർക്ക് കൂടി അല്ലെങ്കിൽ കൂടി കൂടി ഇരിക്കരുത് തുണി അവിടെ ഇവിടെയൊക്കെ. ഓക്കെ, അതെ, ഇത്രയേ ഉള്ളൂ കാര്യം. ഇനി നമുക്ക് രണ്ട് വശവും കൂടെ ഒന്ന് ചേർത്തടിക്കുക. രണ്ട് വശം നമ്മൾ അപ്പുറവും ഇപ്പുറവും ഫ്രണ്ടും ബാക്കും കൂടെ ശകലം നമ്മൾ സ്പേസ് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ ഒന്ന് ചേർത്തടിച്ച് കഴിയുമ്പോൾ നമ്മുടെ straight pant ഇതാ തയ്യാറായിരിക്കുന്നു. ഇത്രയേ ഉള്ളൂ സംഭവം. അപ്പോൾ ഇത് വണ്ണമുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ റെഡിയാക്കിയിരിക്കുന്നത്. കുറച്ച് ലൂസ് വേണം, വണ്ണം വേണ്ടാത്തവർക്ക് ഇത്രയും ലൂസ് വേണ്ട. രണ്ട് ഇഞ്ച് ലൂസ് ഓരോ വശത്തും ഇട്ടാൽ മതി. അപ്പോൾ തയ്യൽ തുമ്പ് കൂടെ പോയി കഴിയുമ്പോൾ കറക്റ്റ് ഒരു ഇഞ്ച് വെച്ച് നാലിഞ്ച് അല്ലെ അഞ്ചിഞ്ച് ലൂസേ കിട്ടത്തുള്ളൂ. അപ്പം straight pant റെഡിയാണ്. ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ബൈ. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഉടനെ കാണാം.